ഗൈസ്, അങ്ങനെ സിജോ ലാൻഡ് ചെയ്തു എയർപോർട്ടിൽ. ഫ്രൈഡേ ആണ് സിജോൻ്റെ റീ എൻട്രി, തിരിച്ചു പോകുന്നത് ഫ്രൈഡേ ആണെന്നാണ് സിജോ പറഞ്ഞത്. അതിനു മുമ്പ് ഓൾമോസ്റ്റ് എല്ലാ ലൈക്ക് ഏത് കണ്ടസ്റ്റൻസ് ഇപ്പം നിലവിൽ വന്നു കഴിഞ്ഞാലും ചാനലുകാർക്ക് അയാളുടെ ആ കണ്ടസ്റ്റൻസിൻ്റെ വിശേഷം ചോദിക്കുന്നതിനേക്കാൾ 90% ജാസ്മിൻ്റെ കഥ ചോദിക്കാനേ നേരമുള്ളൂ. ജാസ്മിൻ അങ്ങനെ നിന്നു, ജാസ്മിൻ ഇങ്ങനെ നിന്നു, ജാസ്മിൻ അങ്ങനെ നിന്നു, ജാസ്മിൻ കപ്പ് കൊണ്ടുപോകും, jazz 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 jazz. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? നെഗറ്റീവ് ആണെങ്കിലും എന്ത് തേങ്ങയാണെങ്കിലും bb6 നിലനിന്ന് പോകുന്നത് ജാസ്മിൻ കാരണമാണ്. ജാസ്മിൻ്റെ ഷോ കാണാനും ജാസ്മിനെ പറ്റി ചോദിക്കാനും ജാസ്മിനെ പറ്റി തിങ്ക് ചെയ്യാനും ജാസ്മിനെ പറ്റി ഡിസ്കസ് ചെയ്യാനൊക്കെ ഒരുപാട് പ്രേക്ഷകർക്ക് താല്പര്യമുണ്ട്. അപ്പോൾ കൂടുതലും ചോദിക്കുന്നത് ജാസ്മിൻ റിലേറ്റഡ് ആയിട്ടുള്ള, ഇപ്പോൾ ഇൻ്റർവ്യൂവിന് വരുന്നതാണെങ്കിൽ എപ്പോഴും സിജോ എന്നാണെങ്കിലും കൂടുതൽ ഇത് തന്നെയാണ് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ സിജോ ഒരു കാര്യം പറയുന്നുണ്ട് അവിടെ. നമ്മുടെ നന്ദന ഇപ്പം ആര് ഇന്റർവ്യൂ ഇത് നന്ദന നമ്മുടെ സായി ടീംസൊക്കെ അവിടെ എത്തിയിട്ടുണ്ട്. ഇന്റർവ്യൂവിൻ്റെ ഇടയിൽ അവർ വിളിച്ചു കൂവുകയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഈ പറഞ്ഞ പോലെ ലൈക്ക് പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സിജോ പറഞ്ഞ ഒരു കണ്ടന്റാണ് ഞാൻ നിങ്ങളിലോട്ട് എടുത്തിടുന്നത്. കോംബോ ആയിട്ട് നമുക്ക് കളിക്കാം എന്ന് പ്ലാനാക്കി കളിക്കുമ്പോൾ അവിടെ ഫ്ലോപ്പ് വരുന്നു. ആ പ്ലാനാക്കി കളിക്കുന്നതിലൂടെ പ്രേക്ഷകർ ഇതുവരെ കണ്ടിരിക്കുന്നത് ഏതെങ്കിലും ഒരു കണ്ടസ്റ്റൻസിന് അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പ് ഓഫ് കണ്ടസ്റ്റൻസിന് പ്രശ്നം സംഭവിക്കുന്നു, ഗെയിമിൽ നന്നായിട്ട് കളിക്കാൻ പറ്റാത്തൊരവസ്ഥ വരുന്നു, കോൺഫിഡൻസ് കുറയുന്നു, അറ്റാച്ച്മെൻറ്റ് കൂടുന്നു, വീക്ക് ആവുന്നു, ഒന്നില്ലെങ്കിൽ നെഗറ്റീവ് പേര് വരുന്നു, അല്ലെങ്കിൽ ആൾ മെൻ്റലി ലിറ്ററലി വീക്ക് ആവുന്നു. ഇന്ന് നമുക്ക് കോംബോ ആയിട്ട് കളിക്കാമെന്ന് പോകുന്നത്. ആക്സിഡന്റൽ കോംബോസ്. ഉദാഹരണത്തിന് ഇപ്പോൾ സിജോ പറഞ്ഞ മാതിരി ഒരു ദിവസം 12 മെഡിസിൻ കഴിക്കേണ്ട വന്നിരുന്നു എന്നാണ് സിജോ പറയുന്നത്. വേറൊരു എക്സ് കണ്ടസ്റ്റന്റ് പറഞ്ഞിരുന്നു പനിക്കാന്നും പറഞ്ഞു കൊടുക്കുന്ന മെഡിസിൻ ആർക്കാണെന്ന് എന്തിനറിയാം, ജിൻഡോയ്ക്ക് മരുന്ന് കൊടുക്കുന്നുണ്ട് ആ തേങ്ങ മാങ്ങാന്ന്. സോ നിങ്ങൾ മനസ്സിലാക്കണം ഓരോ വരുന്ന ഇന്റർവ്യൂവിൽ ആൾക്കാർ പറയുന്ന പ്രശ്നങ്ങൾ. ഇപ്പോൾ സായിക്ക് ഫിസ്റ്റുല മറ്റു പ്രശ്നങ്ങളുണ്ടായിരുന്നു. സായി അവിടുത്തെ മെഡിക്കൽ സംഭവത്തിനും കാര്യങ്ങളൊന്നും പ്രശ്നമായിട്ട് സംസാരിക്കും കാര്യങ്ങളൊന്നും കണ്ടിട്ടില്ല. സിജോ മെഡിക്കൽ സപ്പോർട്ട് കാര്യങ്ങളൊന്നും കണ്ടില്ല. ഓക്കെ, എക്സ് കണ്ടസ്റ്റൻ്റായ എനിക്കും അവിടെ നല്ല ക്രൂഷ്യൽ മെഡിസിൻ കണ്ടു പ്രശ്നങ്ങളും കാര്യമുണ്ടായിരുന്നു. ഞാനും മെഡിസിനെ പറ്റിയിട്ട് ഇതുവരെ പ്രശ്നമായിട്ടൊന്നും ഞങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടില്ല. അതുകൊണ്ടാണ് ഞങ്ങളതിനെപ്പറ്റി സംസാരിക്കുന്നില്ല. അപ്പോൾ 12 മെഡിസിൻസ് കഴിക്കേണ്ട ദിവസം വരെ വന്നിട്ടുണ്ടായിരുന്നു. ആ സമയത്തൊക്കെ സായിയും നന്ദനയുമാണ് കൂടുതൽ ഹെൽപ്പ് ചെയ്തിരുന്നത് എന്നുള്ളത്. അതേപോലെ സായി പറഞ്ഞൊരു കാര്യമുണ്ട്, നന്ദന അതേപോലെ സായിയെ കെയർ ചെയ്തിരുന്നു ഫിസ്റ്റുലെ മറ്റു പ്രശ്നങ്ങളൊക്കെ വന്നപ്പോൾ. അത് ആ ഓരോരുത്തരുടെ മനസ്സാണ്, ഓരോരുത്തരുടെ ഒരു ലൈക്ക് അത് ഉള്ളിൽ നിന്ന് തോന്നേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ അങ്ങനെ ഉള്ളിൽ നിന്ന് തോന്നി ഇവരറിയാതെ ഇവരായിട്ട് ക്രിയേറ്റ് ചെയ്യപ്പെട്ട ഒരു കോംബോ ആണിത് നന്ദന സായി സിജോ എന്ന് പറയുന്നത്. അതൊരിക്കലും ഒരു ഗെയിം കളിച്ച് പോകാനോ മറ്റോ ആയിരുന്നെങ്കിൽ പുറത്തിറങ്ങുമ്പോൾ ഇവർ അറിയാണ് ഈ കോംബോ കാരണമാണ് പുറത്തായെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഇതിൽ ഏതെങ്കിലും ഒരു വ്യക്തിക്ക് ഒരു ചളിപ്പ് തോന്നിയേനെ. പക്ഷേ അവരിപ്പോഴും മൂന്ന് പേരും ഒരേ സ്വരത്തിൽ പറയണതാണ് ആ ഫ്രണ്ട്ഷിപ്പിന് ഒരു മാറ്റമില്ല, ആ ഫ്രണ്ട്ഷിപ്പ് പുറത്തേക്ക് പോകുന്നുള്ളത്. അപ്പോൾ ഇതാണ് ഡിഫറൻസ്. കോംബോ ചെയ്യാമെന്ന് പോകുന്നത് പൊട്ടിപ്പൊളിയുകയും കോംബോ ഓട്ടോമാറ്റിക്കലി അത് അങ്ങനെയുള്ളൂ. ചില സിറ്റുവേഷനിൽ നമ്മൾ പറയില്ലേ, ആദ്യം എനിക്ക് ഇയാളെ ഭയങ്കര ദേഷ്യമായിരുന്നു. അല്ലെങ്കിൽ ഇത്രയും വലിയൊരു ഫ്രണ്ട്ഷിപ്പ് ക്രിയേറ്റ് ആവുമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല. ആക്സിഡൻ്റലി ഉണ്ടായ ഫ്രണ്ട്ഷിപ്പ് ലൈഫ് ലോങ് പോകുന്ന പല സുഹൃത്ത് ബന്ധങ്ങളും നമുക്കുണ്ട്, നിങ്ങൾക്കും ഉണ്ടാവുമായിരിക്കാം. അപ്പോൾ ഇതിനകത്ത് സിജോയ്ക്ക് ഈ ഒരു കാരണം കൊണ്ടാണ് എവിക്റ്റ് ആയതെന്ന് തോന്നുന്നുണ്ടെങ്കിൽ സിജോന് അത് വിഷയമല്ലെന്നും അത് മനസ്സിലോട്ട് എടുക്കുന്നില്ല എന്നും സിജോ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. കാരണം അത് വളരെ ന്യായമായിട്ടുള്ളൊരു കാര്യമാണ്. അവിടെ ആരുമില്ലാത്ത സമയത്ത് ഒരു ഷോൾഡർ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണെന്നുള്ളത് ഞാൻ ഇതിനു മുമ്പും ഇൻ്റർവ്യൂവിലും പല കാര്യങ്ങളിലും ഞാൻ സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ സായിക്ക് ഇങ്ങനെ ഒരു പ്രശ്നം വന്നപ്പോഴും നമുക്ക് വീട്ടിൽ നിന്ന് കിട്ടുന്ന ഒരു കെയറും കാര്യങ്ങളും ഒന്നും ഉണ്ടാവില്ല. കാരണം അവിടെ എല്ലാവരുടെയും മൈൻഡിൽ ഗെയിം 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 എന്നുള്ള ഒരു സംഭവം തന്നെയാണ്. ഇനിയിപ്പോൾ ഇവനെ ഹെൽപ്പ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ എനിക്ക് ഗെയിം കളിക്കാൻ പറ്റാതെയാവും, അങ്ങനെ പല തോട്ടൊക്കെ മനുഷ്യന്മാർക്ക് വേണമെങ്കിൽ തോന്നാം. അപ്പോൾ അങ്ങനൊന്നും ചിന്തിക്കാതെ ഇവരെ രണ്ടുപേരുടെയും സങ്കടഘട്ടത്തിൽ വന്ന് ഹെൽപ്പ് ചെയ്തൊരു വ്യക്തിയാണ് ആര്? നന്ദന. അപ്പോൾ അങ്ങനെ അതൊരു കോംബോ ക്രിയേറ്റ് ആവുകയും അത് കാരണം എൻ്റെ ഗെയിം പോയിന്ന് സിജോ പറയുന്നുമില്ല. സിജോ ഇപ്പോഴും സിജോയ്ക്ക് പറ്റുന്ന രീതിയിൽ ഗെയിം കളിച്ചു എന്നും കപ്പെടുക്കുന്ന ആരാന്ന് ചോദിച്ചപ്പോൾ സിജോ ആയിരുന്നു എടുക്കേണ്ടത്, സിജോ പുറത്തായി, ഇനി ബാക്കിയുള്ളവരെ നമുക്ക് നോക്കാം എന്നുള്ള രീതിയിൽ സംസാരിക്കുകയാണ് ചെയ്തത്. അപ്പോൾ പിന്നെ ഗെയിം കളിക്കുന്നത് ഓഫ് കോഴ്സ് ഇതിപ്പം ഓരോരുത്തരുടെ പോയിന്റ് ഓഫ് വ്യൂ ആണ്. ഇപ്പം എനിക്ക് ഇപ്പം ഞാനിപ്പോൾ സീക്രട്ട് ഏജന്റിൻ്റെ കാര്യം പറഞ്ഞു, ഒന്ന് ഇറങ്ങി കളിക്കടാ, ഒന്ന് സംസാരിക്കടാ എന്നാണ് എൻ്റെ point of view. Because secret ഏജന്റിനെ എനിക്കറിയാം, എൻ്റെ അടുത്ത് സംസാരിച്ച രീതിയൊക്കെ വെച്ച് നോക്കിയിട്ട്. പക്ഷേ സീക്രട്ട് ഏജന്റ് പറയുന്നത് അതിൻ്റെ അകത്ത് സീക്രട്ട് ഏജന്റിൻ്റെ ഗെയിം അതായിരുന്നു, ഇങ്ങനെ നിൽക്കലായിരുന്നു എൻ്റെ ഗെയിം, പുള്ളിയുടെ വ്യൂ അതായിരുന്നു, എൻ്റെ വ്യൂ ഇതായിരുന്നു. അപ്പോൾ ആ രണ്ട് വ്യൂ തമ്മിലുള്ള ക്ലാഷാണ് എന്നെ കൊണ്ട് സംസാരിപ്പിച്ചത്. അതേപോലെ ഓരോ പ്രേക്ഷകർക്കും ഓരോ കണ്ടസ്റ്റൻസിനോടും വ്യൂ ഉണ്ടാവും. അപ്പം നന്നായിട്ട് ചൂടാവുന്ന ആളോട് ഇഷ്ടപ്പെടുന്നവരുണ്ടാവും, സൈലന്റ് ആയിട്ടിരിക്കുന്നവർ ഇഷ്ടപ്പെടും. അപ്പോൾ ഈ വ്യൂ പോയിന്റ് ഡിഫറെൻ്റ് ആയിട്ട് വരുമ്പം ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ്, അതായത് വൈസ് വേഴ്സ ആയിട്ട് വരുമ്പം ഈ സംഭവം ക്ലാഷ് ആവുകയും അതിനെ ഭാഗമായിട്ട് വോട്ട്. അപ്പോൾ എല്ലാവരും ഗെയിമറാണ്, എല്ലാവരും അതിൻ്റെ ഉള്ളിൽ അതിൻ്റെതായ രീതിയിൽ ഗെയിമറാണ്. ശ്രീതു എന്ന് പറയുന്ന വ്യക്തി കാരണം ഇവിടം വരെ എത്തി asianet ഇലെ സീരിയൽ അഭിനയിച്ചിരുന്ന ഒരു വ്യക്തിയാണ്. അപ്പം ശ്രീതുവിൻ്റെ ഗെയിം അതാന്ന് പറയുന്നു. പക്ഷെ എനിക്ക് പേഴ്സണലി ശ്രീതുവിൻ്റെ ഗെയിം മനസ്സിലായിട്ടില്ല, എന്താന്നുള്ള സംഭവം എനിക്ക് മനസ്സിലായിട്ടില്ല. Arjun task wise is perfect and പല്ല് നാവും കൂട്ടി കടിച്ചു ഗൈസ്. എൻ്റെ പൊന്നേ, എന്ത് പെയിനാന്നറിയാമോ. ഇനിയിപ്പോൾ അത് കുരുവായിട്ട് മാറും. നമ്മൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ അല്ലെങ്കിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലൊക്കെ ചിലപ്പോൾ പല്ല് നാവും കൂട്ടി കടിക്കും. അങ്ങനത്തെ അനുഭവം നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടോ? ഇനി അത് 2-3 ദിവസം കഴിയുമ്പോൾ എന്താവും, കുരുവാവും. കുറച്ച് നേരത്തേക്ക് നല്ല പെയിനായിരിക്കും. ഓക്കെ, അപ്പം അർജുൻ നല്ല സർവൈവലാണ്, അതുകൊണ്ട് അർജുന് കപ്പ് കൊടുക്കണം എന്ന് പറയുന്നുണ്ട്. ഇത് ഏറ്റവും ബെസ്റ്റ് സർവൈവർ ആരാണോ അവർക്ക് കപ്പ് കൊടുക്കുന്നതല്ല ഈ സംഭവം. അവിടെ മെൻ്റലി ഫിസിക്കലി എല്ലാ രീതിയിലും കളിച്ച് ആ ലിറിക്സിൽ തന്നെയുണ്ട് 100 ദിവസം താണ്ടി എത്തുന്നവനാണ് കപ്പ് കൊടുക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അർജുൻ സർവൈവറാണ്. അങ്ങനെയാണെങ്കിൽ സിജോ, എൻ്റെ പൊന്നെ, ആ മനുഷ്യൻ്റെ ഈ ഭാഗം മുഴുവൻ പോയി ഇല്ല കണ്ട ക്ലിപ്പും ക്ലാപ്പും എല്ലാം ഇട്ട് സിറിഞ്ച് കുത്തി വെള്ളം വരെ എടുത്ത് കളഞ്ഞ് പുള്ളി സർവൈവർ അല്ലേ? ഫിസ്റ്റുല എന്ന നമ്മുടെ സായി സർവൈവൽ അല്ലേ?
ഇതുവരെ മെൻ്റലി പ്രഷർ അടിച്ച് പണ്ടാരാണെങ്കിൽ നെഗറ്റീവ് ആണെങ്കിൽ എന്ത് തേങ്ങയാണെങ്കിലും ഇടിയും കുത്തും കൊണ്ട് തെറി അങ്ങോട്ടും ഇങ്ങോട്ടും കേട്ട് ബാക്ക് സ്റ്റാബും കൊണ്ട് നിൽക്കണ സിജോയും I mean sorry ജാസ്മിനും ജിൻഡോ സർവൈവർ അല്ല. അപ്പോൾ ഇവിടം പതി എത്തിയിരിക്കുന്ന എല്ലാവരും ഈ ഒരു സിറ്റുവേഷൻ വെച്ച് നോക്കുമ്പോൾ സർവൈവറാണ്. അപ്പോൾ അർജുൻ സർവൈവറാണ്, അതുകൊണ്ട് അർജുൻ ഇത് കൊടുക്കണം എന്നൊക്കെ പറയുന്നത് ഒരു അന്തം ഫാൻസിൻ്റെ ബോധമില്ലായ്മയുടെ ഉച്ചനിലയിൽ നിൽക്കുന്ന ഒരു പെർസെപ്ഷനായിട്ടാണ് ഞാൻ ഫീൽ ചെയ്യുന്നത്. അപ്പം ഇത് സർവൈവർ ഗെയിം ആണ്, പക്ഷേ അത് ഒരു ഡിഫറെൻറ്റ് പെർസെപ്ഷനാണ്. അത് മനസ്സിലാക്കുന്നത് ന്യൂട്രൽ ഓഡിയൻസിന് മാത്രമാണ്. അപ്പോൾ ഇതാണ് എനിക്ക് പറയാനുള്ളത്. സിജോയ്ക്ക് സംഭവിച്ച ആ ഒരു കോംബോ സിജോ പ്ലാൻഡ് കോംബോ ആയിരുന്നില്ല. ഒരു സിറ്റുവേഷനിൽ മെൻ്റലി മൊത്തം ഡൗൺ ആയപ്പോൾ ഇവർ കാരണമാണ് ചാർജായി വന്നത്. അതിൻ്റെ മൂലമായിട്ട് ഇത്രയും ദിവസം നിൽക്കാൻ പറ്റിയിരുന്നെങ്കിലും ഹീസ് ഹാപ്പി. അപ്പം Sijo wish you all the best. ഇനി മുന്നോട്ടും നല്ല അടിപൊളിയായിട്ട് കാര്യങ്ങളൊക്കെ പോട്ടെ. സിജോ പറഞ്ഞ മാതിരി നമുക്ക് നോക്കാം ആരായിരിക്കും കപ്പെടുക്കാൻ പോണേന്നുള്ളത്. വോട്ട് കൂടുതൽ കിട്ടുന്ന ആൾക്ക് കപ്പ് കിട്ടുന്നു. ഇനിയിപ്പോൾ കുറച്ച് ദിവസങ്ങളും കൂടി ഉള്ളൂ, ഞായറാഴ്ച അടുത്തോണ്ടിരിക്കുകയാണ് കപ്പിൻ്റെ ആ ഒരു ആർക്കാണ് വൈബെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് കാത്തിരുന്ന് കാണാം. നിങ്ങളുടെ ഇഷ്ടപ്പെട്ട കണ്ടസ്റ്റൻസ് ആരാണെങ്കിലും ഒരു ലൈക്ക് ഓരോ പെർസെപ്ഷനാണ് ഓരോരുത്തർക്ക് ഈ പറഞ്ഞ പോലെ. അപ്പോൾ ജിൻഡോ കപ്പെടുക്കോ ജാസ്മിൻ കപ്പെടുക്കോ ഇതൊന്നും അറിയാതെ എക്സ്പെക്റ്റ് ഒന്നും ചെയ്യാതെ നേരെ ശ്രീതു വന്ന് കപ്പെടുത്താലോ, പറയാൻ പറ്റില്ലല്ലോ, മാറ്റിപ്പിടുത്തമാണല്ലോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും നല്ല സുഖമായിട്ട് ഹാപ്പി ആയിട്ടിരിക്കും. ബൈ.